ഡ്രസ്സോട് നോക്കണ്ട, ഞങ്ങൾ ഉണക്കാനിട്ടിരിക്കുന്നതാണ്. മാജിക് ചെയ്യാ. Off the light. ഓ, നടക്കുമോ എന്തോ. ഞങ്ങൾക്ക് വേറെ ടച്ച് ഫോൺ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഫോൺ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. പൊന്ന ആ മഞ്ഞളിൻ്റെ ഡപ്പ തുറന്നടാ. പിടിക്ക്, അടി പിടിക്ക്. നടക്കുമോ എന്തോ. നടന്നാലും ഇല്ലെങ്കിലും എക്സ്പ്രഷൻ ഇടാൻ മറക്കരുത് കേട്ടോ. മലരെ പൊന്മ. അയ്യോ, നിങ്ങളുടെ മോന്ത കാണാനില്ല. ആ ആ ആ. അയ്യോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഒന്നും കൂടെ ചെയ്യോ?
ഇനി ചെയ്യാൻ പറ്റില്ല, ഒരു വട്ടം ചെയ്യാൻ പറ്റുള്ളൂ. നോ, ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം ചെയ്യാൻ പറ്റുള്ളൂ, ഒരു വട്ടം ചെയ്യാൻ പറ്റുള്ളൂ. Oh oh baby, oh baby, no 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 baby, no baby. ചേച്ചി പെണ്ണ് വരാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു വട്ടം കൂടി ചെയ്യാൻ പോവാ. റെഡി? അല്ലേ? ക്ലാസ്സിൻ്റെ അടിയിലേക്ക് നോക്കി കാണാം എല്ലാവരും. ഇങ്ങനത്തെ ഫോം വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. പൊന്ന ആ മഞ്ഞളിൻ്റെ ഡപ്പ തുറന്നടാ. പിടിക്ക്, അടി പിടിക്ക്. നടക്കുമോ എന്തോ. നടന്നാലും ഇല്ലെങ്കിലും എക്സ്പ്രഷൻ ഇടാൻ മറക്കരുത് കേട്ടോ. മലരെ പൊന്മ. അയ്യോ, നിങ്ങളുടെ മോന്ത കാണാനില്ല. ആ ആ ആ. അയ്യോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഒന്നും കൂടെ ചെയ്യോ?
ഇനി ചെയ്യാൻ പറ്റില്ല, ഒരു വട്ടം ചെയ്യാൻ പറ്റുള്ളൂ. നോ, ഒരു വട്ടം, ഒരു വട്ടം, ഒരു വട്ടം ചെയ്യാൻ പറ്റുള്ളൂ, ഒരു വട്ടം ചെയ്യാൻ പറ്റുള്ളൂ. Oh oh baby, oh baby, no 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 baby, no baby. ചേച്ചി പെണ്ണ് വരാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു വട്ടം കൂടി ചെയ്യാൻ പോവാ. റെഡി? അല്ലേ? ക്ലാസ്സിൻ്റെ അടിയിലേക്ക് നോക്കി കാണാം എല്ലാവരും.
ഓ.